അവൻ നിന്നെ വിളിച്ചിട്ടുണ്ടാകും, അവരവനോട് പറഞ്ഞിട്ടുണ്ടാകും, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകും അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാകും എന്നൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കണ്ടു നോക്കുക. പറ്റുമെങ്കിൽ ഒരു നോട്ട്ബുക്കിൽ നിങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. പിന്നീടായാലും നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനായിട്ട് ഇത് ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകും, സംഭവിച്ചിട്ടുണ്ടാകും എന്ന് പറയാനായിട്ട് നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത് May Have അല്ലെങ്കിൽ Might Have എന്നുള്ള യൂസേജ് ആണ്. May Have അല്ലെങ്കിൽ Might Have. ഓക്കെ, ചെയ്തിട്ടുണ്ടാകും അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാകും എന്ന് പറയാനായിട്ട് ഒന്നെങ്കിൽ May Have നമ്മൾ യൂസ് ചെയ്യും, അല്ലെങ്കിൽ Might Have use ചെയ്യും. അപ്പം ഈ ഹാവ് എന്നുള്ള വാക്ക് ഇവിടെ വരുന്നത് കൊണ്ട് പലർക്കും കൺഫ്യൂഷൻ തോന്നാനുള്ള കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ I, U എന്നീ വാക്കുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ have use ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. മേ എന്ന വാക്കിന്റെ കൂടെ നമുക്ക് സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും എപ്പോഴും have use ചെയ്യാം. മേ ഹാസ് എന്ന് നമ്മൾ പറയില്ല, അല്ലെങ്കിൽ മൈറ്റ് ഹാസ് എന്ന് നമ്മൾ പറയില്ല. ഇനിയിപ്പോ ഏത് സിറ്റുവേഷനിലാണ് May Have, ഏത് സിറ്റുവേഷനിലാണ് Might Have use ചെയ്യുന്നത് എന്നുള്ളതായിരിക്കും അടുത്ത കൺഫ്യൂഷൻ. അപ്പൊ നമുക്ക് എക്സാമ്പിളിലേക്ക് ഒന്ന് കടക്കാം. അവൻ നിന്നെ വിളിച്ചിട്ടുണ്ടാകും. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാകും എന്ന് പറയാണ് അല്ലെ, അല്ലെങ്കിൽ അവൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകും എന്ന് പറയാണ്. സോ അവൻ നിന്നെ വിളിച്ചിട്ടുണ്ടാകും എന്ന് പറയാനായിട്ട് he may have. ഇനി ഇവിടെ വിളിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പൊതുവെ പറയാ കോൾ എന്നാണ് അല്ലെ, കോൾ. പക്ഷെ വിളിച്ചിട്ടുണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്ക് May Have call എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, May have called. ഇപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, May Have എന്നുള്ള വാക്കിന്റെ കൂടെ നമ്മൾ V three form of the verb ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് കോളിന്റെ വി ത്രീ ഫോം കോൾഡ് ആണ്. Okay, so he may have called, നിന്നെ വിളിച്ചിട്ടുണ്ടാകും. അപ്പൊ അവിടെ you, he may have called you. അപ്പൊ Might Have എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്? He may have called you. അപ്പൊ Might Have എവിടെയാണ് യൂസ് ചെയ്യുക? Might Have എന്ന് നമുക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല, രണ്ടും ഏകദേശം ഒരേ മീനിങ് തന്നെയാണ്, വലിയ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. സോ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അവൻ നിന്നെ വിളിച്ചിട്ടുണ്ടാകും എന്ന് പറയാനായിട്ട് he may have called you എന്ന് പറയാം, അല്ലെങ്കിൽ he might have called you എന്നും പറയാം. രണ്ടും ഏകദേശം ഒരേ മീനിങ് തന്നെയാണ് വരുന്നത്, മിസ്റ്റേക്ക് ഒന്നുമില്ല, ഒരേപോലെ യൂസ് ചെയ്തു എന്ന് കരുതി. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. അവർ അവനോട് പറഞ്ഞിട്ടുണ്ടാകും. അവർ അവനോട് പറഞ്ഞിട്ടുണ്ടാകും, അതായത് അവര് ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും, സംഭവിച്ചിട്ടുണ്ടാകും എന്നൊക്കെ പറയാനായിട്ടാണ് നമ്മൾ May Have അല്ലെങ്കിൽ Might Have use ചെയ്യുന്നത്. അപ്പൊ ഈ സെന്റൻസ് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അവർ അവനോട് പറഞ്ഞിട്ടുണ്ടാകും, they May Have അല്ലെങ്കിൽ Might Have ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇന്ന് തന്നെ യൂസ് ചെയ്യണം എന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ ഇവിടെ Might Have എന്ന് കൊടുക്കാം, കാരണം നമ്മൾ മേളിൽ May Have അല്ലേ യൂസ് ചെയ്തത്. അപ്പം they might have. ഇനി പറഞ്ഞിട്ടുണ്ടാകും, പറയുക എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ടെൽ എന്ന് പറയും അല്ലെ, ടെൽ. പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുണ്ടാകും എന്നാണ്, അതായത് വി ത്രീ ആണ് വരേണ്ടത്. ടെല്ലിന്റെ വി ത്രീ ആണ് വരേണ്ടത്. അതെങ്ങനെയാ പറയാ? ടെല്ലിന്റെ വി ത്രീ എന്താ? ടോൾഡ്. അപ്പം they might have told him, അവനോട് പറഞ്ഞിട്ടുണ്ടാകും. Might have told him. അപ്പൊ അവരവനോട് പറഞ്ഞിട്ടുണ്ടാകും എന്ന് അങ്ങനെ പറയും? They might have told him. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാകാം അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാകും എന്നൊരു പ്രോബബിലിറ്റിയിൽ നമ്മൾ ഊഹിച്ച് നമ്മൾ പറയുന്ന സമയത്താണ് നമ്മൾ May Have അല്ലെങ്കിൽ Might Have use ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ May Have അല്ലെങ്കിൽ Might Have use ചെയ്യുന്ന സമയത്ത് അതിന് ശേഷം വരുന്ന വാക്ക്, അതായത് ഈ വേർബില്ലേ, അത് വി ത്രീ ഫോമിലായിരിക്കണം. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഭയങ്കര എളുപ്പമാണ്. അപ്പൊ ഇന്ന് പഠിച്ചത് May ഹാവിന്റെ മൈറ്റ് ഹാവിന്റെ യൂസേജ് ആണ്. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ കൺഫ്യൂഷൻസോ ഇതുപോലത്തെ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമെന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റിൽ അത് പറയാം, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഈ വീഡിയോസ് കാണുന്നതിലൂടെ ഇംഗ്ലീഷിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. എങ്ങനെ സെന്റൻസ് ഫോം ചെയ്യാം, മിസ്റ്റേക്ക് ഒന്നും വരാതെ എങ്ങനെ സെന്റൻസസ് എഴുതാം എന്നൊക്കെ പഠിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റത്തുള്ളൂ. ട്വന്റി ഫോർ അവേഴ്സ് പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ അസിസ്റ്റൻസോട് കൂടി ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാണ് നമ്മളിവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അപ്പം ഇംഗ്ലീഷ് മിത്രയുടെ spoken English കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനുമായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്ന ഒരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.